വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
ഇന്ന് മഹാത്മാഗാന്ധിയുടെ 76-ാം രക്തസാക്ഷിത്വ ദിനം. ഹിന്ദുത്വവാദിയായ ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ചു കൊന്ന ഓർമ്മ ദിനം. മഹാത്മാഗാന്ധിയെ ഓർമ്മിച്ച് ഫോട്ടോ പ്രദർശനം നടത്തി കോൺഗ്രസ് തൃശൂർ ജില്ലാ ഘടകം. വടക്കാഞ്ചേരിയിൽ കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ സംഘർഷം, ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. സംഘർഷം ഗാന്ധി അനുസ്മരണ ചടങ്ങ് നേരത്തെ നടത്തണമെന്നാവശ്യപ്പെട്ട് സംഘർഷത്തിൽ ഗാന്ധി ഛായാചിത്രങ്ങൾ വലിച്ചെറിഞ്ഞ നിലയിൽ. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ 15 പ്രതികൾക്കും വധശിക്ഷ. ശിക്ഷ വിധിച്ചത് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി. കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്ന് കോടതി. വിധിയിൽ തൃപ്തരാണെന്ന് രഞ്ജിത്തിന്റെ കുടുംബം. തൃശൂർ മണ്ണംപേട്ട വൈദ്യശാലയിൽ കഞ്ചാവ് ചെടി കണ്ടെത്തി പോലീസ്. 15 സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടി. എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കഞ്ചാവ് ചെടി കണ്ടെത്തിയെന്ന് ഉദ്യോഗസ്ഥർ. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. മഹാത്മാഗാന്ധിയുടെ 76-ാമത് രക്തസാക്ഷിത്വ ദിനം ഇന്ന്. അന്തർദേശീയ അഹിംസാ ദിനമായാണ് ലോക ചരിത്രത്തിൽ ജനുവരി 30 അടയാളപ്പെടുത്തുന്നത്. 76 വർഷങ്ങൾക്കു ശേഷവും ഗാന്ധി വധം സംഘപരിവാർ ആശയങ്ങളെ ഇന്നും പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. മതഭ്രാന്തനും RSS പ്രവർത്തകനും ഹിന്ദു മഹാസഭാ നേതാവുമായ നാഥുറാം വിനായക് ഗോഡ്സെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയിട്ട് ഇന്നേക്ക് 76 വർഷം തികയുകയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ സൃഷ്ടിയിൽ നെടുനായകത്വം വഹിച്ച വ്യക്തി, നമ്മുടെ രാഷ്ട്രപിതാവ്, സ്വാതന്ത്ര്യം ലഭിച്ച് ഏതാനും മാസങ്ങൾക്കകം തന്നെ വധിക്കപ്പെട്ടു വന്നത് ആ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ദുരന്തത്തിലാണ്ട തുടക്കമാണ്. ഗാന്ധിയുടെ വധം അതിന് കാരണക്കാരനായ നാഥുറാം വിനായക് ഗോഡ്സെയെ കേന്ദ്രീകരിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഗോഡ്സെയെ ചിലർ ഒരു പൂജാവിഗ്രഹമാക്കി മാറ്റുന്ന ഇന്നത്തെ കാലത്ത് ഇത്തരം ചർച്ച സ്വാഭാവികമാണ്. ഗോഡ്സെ ഒരു ഹിന്ദുത്വവാദിയായിരുന്നെന്നും തീവ്ര ഹിന്ദുത്വവാദികളുടെ തീരുമാനം ഗോഡ്സെ നടപ്പാക്കുകയാണ് ചെയ്തതെന്നും സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. സ്വാതന്ത്ര്യം ഏത് രീതിയിൽ വേണമെന്നും രാഷ്ട്രനിർമ്മാണം ഏത് വിധത്തിലായിരിക്കണമെന്നും തീരുമാനിക്കുന്നത് സ്വാതന്ത്ര്യമാകുന്ന പ്രദേശത്തിലെ ജനങ്ങളാണ്. ആ തീരുമാനം രാഷ്ട്രപിതാവ് സ്ഥിരമായി അംഗീകരിച്ചു പോന്ന സാമൂഹ്യ സമവായ സങ്കല്പത്തിന്റെ ഭാഗമാണ്. സെക്കുലർ ജനാധിപത്യ സങ്കല്പത്തെ എതിർക്കുന്ന ശക്തികൾ ഇന്ത്യയിൽ രൂപപ്പെട്ടു കഴിഞ്ഞുവെന്നതിന്റെ സൂചനയായിരുന്നു ഗാന്ധിയുടെ വധം. 76 വർഷം തികയുമ്പോൾ ഗാന്ധി വിഭാവനം ചെയ്ത സമവായത്തിന്റെയും സഹിഷ്ണുതയുടെയും അന്തരീക്ഷം പൂർണ്ണമായി ഇല്ലാതായി വരികയാണ്.
ഗാന്ധി അടക്കമുള്ള ദേശീയ സ്വാതന്ത്ര്യ സമര പ്രവർത്തകർ ഉയർത്തിപ്പിടിച്ച ആശയങ്ങളെല്ലാം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണിപ്പോൾ. ഇന്ത്യൻ ജനാധിപത്യം ഇന്ന് മതാന്ധതയുടെയും വിഭാഗീയതയുടെയും സങ്കുചിതവാദത്തിന്റെയും കയ്യേറ്റത്തിന്റെ പിടിയിലാണ്. ഭരണകൂടത്തിന്റെയും പൗരസമൂഹത്തിന്റെയും മേൽ അത്തരം ശക്തികൾ പിടിമുറുക്കുകയാണിപ്പോൾ. സമവായവും സഹവർത്തിത്വവും തന്നെ വിഭാഗീയ പ്രവണതകളോടുള്ള ചെറുത്തുനിൽപ്പായി കാണാൻ അന്ന് ഗാന്ധിക്ക് കഴിഞ്ഞിരുന്നു. കലുഷിതമായ ഇന്നത്തെ അന്തരീക്ഷത്തിൽ ഗാന്ധിക്ക് നൽകാനുള്ള സന്ദേശം ചെറുത്തുനിൽപ്പിന്റെ ഇത്തരം രൂപങ്ങളാണ്. ഇത്തരം ചെറുത്തുനിൽപ്പുകൾക്ക് കൊടുക്കേണ്ടി വരുന്ന വിലയെന്താണെന്ന് ഗാന്ധിയുടെ വധം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. News desk G4U.
മഹാത്മാഗാന്ധിയുടെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് ഗാന്ധിയുടെ ജീവിത ചിത്രങ്ങൾ കോർത്തിണക്കിയുള്ള ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് അങ്കണത്തിലാണ് പ്രദർശനം തയ്യാറാക്കിയത്. Gandhi Nehru cultural and research ലൈബ്രറിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രദർശനം. ഗാന്ധിയുടെ പഠനവും സമരകാലഘട്ടങ്ങളും ജീവിതത്തിലെ വിവിധ മുഹൂർത്തങ്ങളുമടക്കം കോർത്തിണക്കിയ പ്രദർശനത്തിൽ ഗാന്ധിയുടെയും ഗാന്ധിയെക്കുറിച്ചുള്ള പുസ്തകങ്ങളും ഇടം പിടിച്ചിരുന്നു. KPCC vice president VT Balram പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. DCC president Jose Valloor അധ്യക്ഷനായി. DCC general സെക്രട്ടറിമാരായ KV ദാസൻ, സജി പോൾ മാടാശ്ശേരി, മുൻ MLA TV Chandramohan, മുൻ UDF chairman Joseph Chalissery, മുൻ DCC president O Abdurahman Kutty, നേതാക്കളായ സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു. മഹാത്മാഗാന്ധിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ അലയടിക്കുന്ന ലോക ജനതയുടെ മുൻപിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് മുക്കാട്ടുകരയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി ജ്വാല തെളിയിച്ചു. ഗാന്ധിയുടെ രക്തവും വിയർപ്പും കൊണ്ട് നേടിയ സ്വാതന്ത്ര്യം ഇന്നും കെടാതെ നിൽക്കുന്ന കൈത്തിരി നാളമായി ഭാരതീയ ജനതയുടെ മനസ്സിൽ ജ്വലിക്കുന്നു. ഇന്ത്യയുടെ വീരപുരുഷൻ പകർന്നു നൽകിയ ഭാരത സംസ്കാരം കാത്തുസൂക്ഷിക്കാനും ഗാന്ധിയൻ മൂല്യങ്ങൾ കെട്ടിപ്പടുക്കാനും ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാകേണ്ടതാണെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ജെൻസൺ ജോസ് കാക്കശ്ശേരി ഓർമ്മിപ്പിച്ചു. ചരിത്രത്തിൽ നിന്നും ഗാന്ധിയെ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ വിഫലമാകുമെന്നും ഗാന്ധി നിന്ദയ്ക്കെതിരെ പടപൊരുതണമെന്നും ഗാന്ധിയോട് എന്നും നന്ദിയുള്ളവരാകണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ചലച്ചിത്ര നിരൂപകൻ ഡോക്ടർ അരവിന്ദൻ വല്ലച്ചിറ ഉദ്ബോധിപ്പിച്ചു. Nidhin Jose, PA Joseph, K Chandran, VL Jose, Shaju Cheriyath, KJ Joshi, Omana, Adolf Rafi, Davis, Hari, Unnikrishnan എന്നിവർ നേതൃത്വം നൽകി. മഹാത്മജിയിലേക്ക് മടങ്ങാം, മതേതരത്വം നിലനിർത്താം എന്ന മുദ്രാവാക്യം ഉയർത്തി NCP Thrissur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധിജി സ്മൃതി ദിനം ആചരിച്ചു. NCP ഭവനിൽ നടന്ന ചടങ്ങിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. NCP ജില്ലാ അധ്യക്ഷ മോളി ഫ്രാൻസിസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം അധ്യക്ഷൻ മോഹൻദാസ് എടക്കാടൻ അധ്യക്ഷനായി. വിശാലാക്ഷി മല്ലിശ്ശേരി ഗാന്ധി ഭജന ആലപിച്ചു. M Gireesan, VR Pushpakaran, AC Vinukumar, Aisha Abu എന്നിവർ പങ്കെടുത്തു. ജക്സിൻ ജോയ് സ്വാഗതവും വിജിത നന്ദിയും പറഞ്ഞു.
വടക്കാഞ്ചേരിയിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ കോൺഗ്രസ് ഓഫീസിൽ നേതാക്കൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലാണ് കൂട്ടത്തല്ലുണ്ടായത്. ബ്ലോക്ക് പ്രസിഡന്റ് ജയദീപും സംഘവും ഒരു ഭാഗത്തും മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിലും സംഘവും മറുഭാഗത്തും തമ്മിലായിരുന്നു സംഘർഷം. ഗാന്ധിജിയുടെ ഛായാചിത്രവും നിലവിളക്കും വലിച്ചെറിയുകയും ഓഫീസിലെ കസേരകളും ജനൽ ചില്ലുകളും തല്ലിത്തകർക്കുകയും ചെയ്തു. ഗാന്ധി അനുസ്മരണ ചടങ്ങ് നേരത്തെ നടത്തണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം എത്തിയതാണ് ഏറ്റുമുട്ടലിലെത്തിയത്. നേരത്തെ മുതൽ മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികൾ തമ്മിൽ പോരുള്ള സ്ഥലമായിരുന്നു വടക്കാഞ്ചേരി. KPCCക്കും DCCക്കും പരാതി നൽകുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് PG Jayadeep പറഞ്ഞു. ജയദീപിനു നേരെ അസഭ്യം മുഴക്കുകയും ഭീഷണിപ്പെടുത്തിയതായും നഗരസഭാ കൌൺസിലർ ആസാദിനെ ആക്രമിച്ചുവെന്നും ജയദീപ് പക്ഷം പറയുന്നു. മണ്ഡലം പ്രസിഡന്റ് നിയമനവുമായി ബന്ധപ്പെട്ട് ഇവിടെ തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയാണ് ഓഫീസിലെ കയ്യാങ്കളിയെന്നാണ് പറയുന്നത്. അതേസമയം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ DCC നേതൃത്വത്തിന്റെ ഇടപെടലില്ലാത്തതാണ് കയ്യാങ്കളിയിലെത്തിയതെന്ന വിമർശനവുമുണ്ട്.
നമ്മളപ്പോൾ തന്നെ ദേശീയ പതാക, ആ പതാകയുടെ അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ നോക്കിയപ്പോൾ കോൺഗ്രസിന്റെ പതാക തന്നെയാണ് അവിടെ കെട്ടിയിരിക്കുന്നത്. അവരത് കഴിഞ്ഞ ദിവസം മീറ്റിങ്ങിന് വന്നപ്പോൾ കണ്ടു എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തർക്കം, വെറുതെ ഒരു തർക്കം ഉന്നയിക്കുക ഉണ്ടായി. അപ്പൊ സ്വാഭാവികമായിട്ട് അതൊരു സാധാരണഗതിയിലുള്ള ഒരു വാക്ക് തർക്കമായിട്ടാണ് ഞാൻ അത് കാര്യമാക്കി എടുക്കുകയുണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ ഓഫീസിനുള്ളിൽ കയറി വന്നു ഫോട്ടോ, ഗാന്ധിജിയുടെ ഫോട്ടോ.
ഗാന്ധിയെ കൊന്നവരെ ആരാധിക്കുന്നവരാണ് ഇന്ത്യ ഭരിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് VT Balram. Gandhi ഘാതകരെ ആരാധിക്കുന്ന RSSകാർ ഇന്ത്യയിൽ ഫാസിസ്റ്റ് ഭരണം നടപ്പാക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഘാതകരിൽ അഭിമാനം കൊള്ളുന്ന ഗാന്ധി ഘാതകരുടെ പ്രത്യയശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. മഹാത്മാഗാന്ധി വധക്കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികളിലൊരാളായിരുന്നു ഗൂഢാലോചന കേസിലെ പ്രതിയായിരുന്ന VD Savarkar എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇന്ന് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കടന്നു ചെന്നാൽ, രാജ്യത്തെ ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിലേക്ക് കടന്നു ചെന്നാൽ, ഇന്ത്യൻ പാർലമെന്റിൻ്റെ നടുത്തളങ്ങളിൽ പോലും ഈ VD സവർക്കറുടെ പൂർണ്ണകായ ഛായാചിത്രങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുക.
രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ 15 പ്രതികൾക്കും വധശിക്ഷ. മറ്റു വകുപ്പുകളിൽ ജീവപര്യന്തം തടവും പിഴയും കോടതി വിധിച്ചു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷാവിധി പറഞ്ഞത്. അഡീഷണൽ സെഷൻസ് ജഡ്ജി VG ശ്രീദേവിയാണ് ശിക്ഷ വിധിച്ചത്. കോടതി വിധിയിൽ തൃപ്തരാണെന്നും അത്യപൂർവമായ വിധിയാണെന്നും രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബം പ്രതികരിച്ചു. പ്രോസിക്യൂഷന് കുടുംബം നന്ദി അറിയിച്ചു. ശിക്ഷാവിധി അപൂർവങ്ങളിൽ അപൂർവമാണെന്നും വിധിയെ സ്വാഗതം ചെയ്യുന്നുവെന്നും പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. 15 പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. 12 പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തു. 3 പേർ ഗൂഢാലോചനയിൽ പങ്കാളികളായി. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. ബാക്കി 7 പ്രതികൾ ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നുമായിരുന്നു കോടതി കണ്ടെത്തിയത്.
ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. തൃശൂർ മണ്ണംപേട്ട വൈദ്യശാലപ്പടിയിൽ കഞ്ചാവ് ചെടി കണ്ടെത്തി. 15 സെന്റിമീറ്ററോളം ഉയരമുള്ള ചെടിയാണ്. ജില്ലാ എക്സൈസ് ആന്റി നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. കഞ്ചാവ് ചെടിക്ക് 3 ആഴ്ചയോളം വളർച്ചയുണ്ട്. Excise special squad inspector N സുദർശനന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് ചെടി കണ്ടെത്തുന്നത്. കഞ്ചാവ് ചെടി കോടതിയിൽ ഹാജരാക്കി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് എക്സൈസ് അറിയിച്ചു. സെവൻത് ഡേ അഡ്വന്റിസ്റ്റ് സഭയുടെ വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് ഫെബ്രുവരി 1-ന് തുടക്കമാകും. തൃശൂർ മൂസാപ്പേട്ട റോഡിലുള്ള സഭയുടെ ആസ്ഥാനത്താണ് പരിപാടികൾ. സഭയുടെ Southern Asia Division President Pastor Esras Lekra 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. സഭയുടെ സത്തേൺ ഏഷ്യ ഡിവിഷൻ വിദ്യാഭ്യാസ മേധാവി ഡോക്ടർ എഡിസൺ സാംരാജ് മുഖ്യപ്രഭാഷണം നടത്തും. കേരള സെവൻത് ഡേ അഡ്വന്റിസ്റ്റ് സഭയുടെ പ്രസിഡന്റ് പാസ്റ്റർ PA Varghese അധ്യക്ഷനാകുന്ന ചടങ്ങിൽ നിരവധി സഭാപ്രതിനിധികൾ പങ്കെടുക്കും. ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സെമിനാറിൽ ദേശീയ വിദ്യാഭ്യാസ വിചക്ഷണനും ജില്ലാ സംസ്കൃതി ഉത്ഥാൻ ന്യാസ് ദേശീയ സഹസംഘടനാ സെക്രട്ടറിയും നാഷണൽ മോണിറ്ററിംഗ് സമിതി അംഗവുമായ വിനോദ് കരുവാരക്കുണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. NTU സംസ്ഥാന പ്രസിഡന്റ് PS Gopakumar അധ്യക്ഷനായി. സെമിനാറിന് സ്വാഗതം ആശംസിച്ചത് സംസ്ഥാന ജനറൽ സെക്രട്ടറി T Anoop കുമാറാണ്. NCERT അംഗം ജോബി ബാലകൃഷ്ണൻ മോഡറേറ്ററായിരുന്ന സെമിനാറിൽ KKSTU സംസ്ഥാന എക്സിക്യൂട്ടീവ് ജാബിർ M, അസ്ത സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് S എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ജില്ലയിലെ ഈ വർഷത്തെ ഏറ്റവും നല്ല വ്യവസായ സഹകരണ സംഘത്തിനുള്ള അവാർഡ് വലക്കാവ് ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന് ലഭിച്ചു. 8000 ലിറ്റർ പാലും മറ്റു പാൽ ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യുന്ന സ്ഥാപനമായി മാറിയതിനുള്ള അംഗീകാരമാണ് വലക്കാവ് ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന് ലഭിച്ചത്. പാൽ, നെയ്യ്, തൈര്, സംഭാരം എന്നിവയാണ് ഉൽപ്പന്നങ്ങൾ. 200-ൽ പരം ക്ഷീര കർഷകർ പാലളക്കുന്നു. TK ശശികുമാറാണ് president. PM Varghese vice പ്രസിഡന്റും ER Annie സെക്രട്ടറിയുമാണ്. ചേലക്കരയിൽ വെച്ച് നടന്ന ക്ഷീരസംഗമത്തിൽ സംഘം president TK Sasikumar, secretary Annie Benny, board മെമ്പർമാർ എന്നിവർ ചേർന്നാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. കാവ്യശിഖയുടെ ആഭിമുഖ്യത്തിൽ മണിപ്പൂർ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. മണിപ്പൂർ ഐക്യദാർഢ്യ കവിതകളുടെയും വാക്കില ക്യാമ്പ് രചനകളുടെയും പ്രകാശനവും മഹാത്മാ രക്തസാക്ഷി ദിന സമൂഹ ചിത്രരചന, കാവ്യശിഖ പുരസ്കാര സമർപ്പണം എന്നിവയും പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. DYFI സംസ്ഥാന കമ്മിറ്റി അംഗം ജേക്സി തോമസാണ് ഉദ്ഘാടനം ചെയ്തത്. സാഹിത്യകാരന്മാരായ KV Ramakrishnan, C Ravunni, Balu Padmini എന്നീ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ദേശീയ നിലവാരമുള്ള വർഗീയവാദി മുതൽ നമ്മളുടെ തൃശ്ശൂരും എന്റെയും നിങ്ങളുടെയും ഗ്രാമനഗരാന്തർക്കിടതുമൊക്കെയുള്ള ലോക്കൽ വർഗീയവാദികൾ വരെ മത്സരിച്ച് ഈ അപരമത വിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും അതിന്റെ പേരിൽ നിരപരാധികളുടെ ജീവനെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ഇരുണ്ട കാലയളവിന്റെ മടിത്തട്ടിൽ കൂടെയാണ് ഞാനും നിങ്ങളും ഒത്തുചേരുന്നത്. അതിൽ വർത്തമാനകാല ഇന്ത്യയിലെ ഏറ്റവും ഒടുവിലത്തെ പ്രതീകമാണ്, അതിന്റെ ഒരു പരിച്ഛേദമാണ് മണിപ്പൂർ എന്ന് പറയുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തികഞ്ഞ രാഷ്ട്രീയ ബോധ്യങ്ങളുടെയും ആ പ്രവർത്തന
ഉയർന്ന തിരമാലയ്ക്കുള്ള ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് മുന്നറിയിപ്പ്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും രാത്രി 11:30 വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളോടും തീരദേശവാസികളോടും ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകാനുള്ള സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിലുള്ള സുരക്ഷിത അകലവും പാലിക്കുക. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷയും ഉറപ്പാക്കി ബീച്ചിലേക്കുള്ള യാത്രകളും കടലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക എന്നീ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുണ്ട്. വൈദ്യുതി മേഖല ഉൾപ്പെടെയുള്ള തൊഴിലാളി മേഖലകളിൽ അഹോരാത്രം പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ കാലവിളംബം വരുത്തുന്നത് അപകടകരമാണെന്ന് AITUC സംസ്ഥാന secretary KG Sivanandan. Promotion, DA, pension എന്നിവ തൊഴിലാളികളുടെ അവകാശം എന്ന മുദ്രാവാക്യം ഉയർത്തി കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ നടത്തിയ അവകാശ ദിനവും തൊഴിലാളി മാർച്ചും തൃശൂർ വൈദ്യുതി ഭവനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രമോഷനുകളും നിയമനങ്ങളും നൽകുക, കുടിശ്ശികയുള്ള DA അനുവദിക്കുക, പെൻഷൻ സുരക്ഷ ഉറപ്പാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങളിലെ കാലതാമസം ഒഴിവാക്കുക, പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് മാർച്ച്. വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി വിശദീകരണം നടത്തി. AIBEA നേതാവ് രാമചന്ദ്രൻ, WCC ജില്ലാ secretary Jayanarayanan, KSRTC union general secretary Satheesh Kumar, joint council ജില്ലാ president Harish, KSEB officers federation സംസ്ഥാന vice president Sreehari, AITUC Thrissur മണ്ഡലം secretary KN Raghu, Mahesh Kumar, CS Ramesh Kumar, AB Sasikala, CS Thomas എന്നിവർ സംസാരിച്ചു. വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി.
Kerala Vastralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. തൃശൂർ പൂമല ഡാമിൽ ബോട്ടിംഗ് പുനരാരംഭിക്കണമെന്ന ആവശ്യം. ചേറും ചെണ്ടിയും വ്യാപിച്ചതിനെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് ബോട്ടിംഗ് നിർത്തി. ഡാമിൽ നോൺ മെക്കനൈസ്ഡ് ബോട്ടിംഗ് നടത്തുന്നതിന് മൈനർ ഇറിഗേഷൻ വകുപ്പ് അനുമതി നൽകിയിരുന്നു.
ചേറും ചണ്ടിയും നീക്കിയ സാഹചര്യത്തിൽ ബോട്ടിംഗ് പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മുളകുന്നത്തുകാവ് പഞ്ചായത്തിൽ പൂമലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ അണക്കെട്ടാണ് പൂമല ഡാം. ജലസേചനാവശ്യാർത്ഥം 1968-ൽ കേരളത്തിലെ ചെറുകിട ജലസേചന വകുപ്പാണ് നിർമ്മിച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് 94.50 ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഡാം 2010 മാർച്ച് 21-ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ടൂറിസം കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. റിസർവോയറിൽ ബോട്ടിംഗ്, കുതിരസവാരി, 600 മീറ്റർ നടപ്പാത എന്നിവയുൾപ്പെടെയുള്ള മറ്റ് സൗകര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ചേറും ചണ്ടിയും വ്യാപിച്ചതിനെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് ബോട്ടിംഗ് നിർത്തി. തൃശൂർ കോർപ്പറേഷൻ വിൽവട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി മേയർ ML Rossi ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേഷൻ കൌൺസിലർ I Satheesh Kumar അധ്യക്ഷനായി. കോർപ്പറേഷൻ കൌൺസിലർമാരായ Rajasree Gopan, Willy Jijo, Radhika Ashokan, medical officer doctor Mini P Mani, health inspector CR Radhakrishnan എന്നിവർ സംസാരിച്ചു. പാലിയേറ്റീവ് കുടുംബങ്ങൾക്കുള്ള മൈത്രി റെസിഡൻസ് അസോസിയേഷൻ ഏവന്നൂർ നൽകിയ ഉപഹാരം association president doctor Sebastian Joseph കൈമാറി. ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവരുടെ കലാപരിപാടികളും മരുതൂർ മെലഡിയുടെ ഗാനമേളയും ഉണ്ടായിരുന്നു. തലവണിക്കര ചാത്തനാക്കൽ പൂരം വിപുലമായി ആഘോഷിച്ചു. ആനകൾ അണിനിരന്ന കൂട്ട എഴുന്നള്ളിപ്പോടെ പൂരം വിപുലമായി ആഘോഷിച്ചു. പ്രസാദ ഊട്ട്, പഞ്ചവാദ്യം, കാവടിയാട്ടം എന്നിവ കൊണ്ട് വർണ്ണാഭമായി. കൂട്ടിയെഴുന്നള്ളിപ്പിന് മേളകലാ ചക്രവർത്തി ചെറുശ്ശേരി കുട്ടന്മാരാരുടെ പ്രമാണത്വത്തിൽ പാണ്ടിമേളമുണ്ടായിരുന്നു. സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായുള്ള ജെൻഡർ അവബോധ പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് തല ക്യാമ്പ് നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. അനന്യ സമേതം എന്ന പേരിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതു കണ്ണനും സമാപന സമ്മേളനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC പ്രസാദും ചേർന്ന് നിർവഹിച്ചു. കേരള സാഹിത്യ അക്കാദമിയിൽ നടന്ന സാർവദേശീയ സാഹിത്യോത്സവത്തിൽ ഇന്ന് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ സാഹിത്യ പ്രഭാഷണവും സുനിൽ പി ഇളയിടത്തിന്റെ സാഹിത്യ സംവാദവും സംഘടിപ്പിച്ചു. ഉച്ചയ്ക്ക് 3:30-ന് സിനിമാ ചർച്ചയിൽ വൻ ജനപങ്കാളിത്തമായിരുന്നു. സംവിധായകൻ ജിയോ ബേബി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ന് മഹാത്മാഗാന്ധിയുടെ 76-ാം രക്തസാക്ഷിത്വ ദിനം. ഹിന്ദുത്വവാദിയായ ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ചു കൊന്ന ഓർമ്മ ദിനം. മഹാത്മാഗാന്ധിയെ ഓർമ്മിച്ച് ഫോട്ടോ പ്രദർശനം നടത്തി കോൺഗ്രസ് തൃശൂർ ജില്ലാ ഘടകം. വടക്കാഞ്ചേരിയിൽ കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ സംഘർഷം, ചേരിതിരിഞ്ഞേറ്റുമുട്ടി. സംഘർഷം ഗാന്ധി അനുസ്മരണ ചടങ്ങ് നേരത്തെ നടത്തണമെന്നാവശ്യപ്പെട്ട് ഗാന്ധി ഛായാചിത്രങ്ങൾ വലിച്ചെറിഞ്ഞ നിലയിൽ.
Ranjith Sreenivasan വധക്കേസിൽ 15 പ്രതികൾക്കും വധശിക്ഷ. ശിക്ഷ വിധിച്ചത് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി. കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്ന് കോടതി. വിധിയിൽ തൃപ്തരെന്ന് രഞ്ജിത്തിന്റെ കുടുംബം. തൃശൂർ മണ്ണംപേട്ട വൈദ്യശാലയിൽ കഞ്ചാവ് ചെടി കണ്ടെത്തി പോലീസ്. കണ്ടെത്തിയത് 15 സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടി. എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയതെന്ന് ഉദ്യോഗസ്ഥർ. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുകയാണ്. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.